കൊച്ചുകുട്ടികളുടെ നിഷ്കളങ്കമായ പ്രവർത്തികൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ എന്നും വലിയ സ്വീകാര്യത ലഭിക്കാറുണ്ട്. അവരുടെ പാട്ടും ഡാൻസും കളിയുമെല്ലാം വളരെ പെട്ടെന്ന് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റും. അത്തരത്തിലൊരു കൊച്ചു പെൺകുട്ടിയുടെ ഡാൻസ് വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കരുതി ക്ലാസ് മുറിയിൽ നൃത്തം ചെയ്യുന്ന ഈ കുട്ടിയുടെ ആത്മാർത്ഥതയും മനോഹരമായ ഭാവങ്ങളും കാഴ്ചക്കാരുടെ ഹൃദയം കവരുകയാണ്. പ്രശസ്ത ഗായിക Neha Bhasin ജനപ്രിയ ഗാനമായ Jutti Meri എന്ന പാട്ടിനാണ് ഈ മിടുക്കി ചുവട് വെക്കുന്നത്. ഒരു ക്ലാസ് മുറിയിൽ നിന്നാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. കുട്ടിയുടെ നൃത്ത അധ്യാപകനും നൃത്ത സംവിധായകനുമായ Dev Chhetri യാണ് ഈ മനോഹരമായ നിമിഷം പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വീഡിയോ വൈറലായതോടെ ഈ കുട്ടിക്ക് അഭിനന്ദന പ്രവാഹമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലാസ് മുറിയിൽ മറ്റ് കുട്ടികൾ ഇല്ലാതിരുന്ന സമയത്താണ് ഈ ഡാൻസ്. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ അധ്യാപകൻ പാട്ട് പ്ലേ ചെയ്യുന്നതും അത് കേട്ട് ഉത്സാഹത്തോടെ നൃത്തം ചെയ്യാൻ തുടങ്ങുന്ന കുട്ടിയെയും കാണാം. താൻ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെയാണ് ഡാൻസ് ചെയ്യുന്നെന്ന ചിന്തയിലായിരിക്കാം കുട്ടി നൃത്തം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മടിയും കൂടാതെ മനസ്സറിഞ്ഞ് അവൾ ചുവട് വെക്കുന്നു. നൃത്തം ചെയ്യുന്നതിനിടെ കുട്ടിയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ വളരെ ആകർഷകമാണ്. ഓരോ സ്റ്റെപ്പിനും അനുസരിച്ച് അവൾ ചിരിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്യുന്നു. ഇത് വീഡിയോയ്ക്ക് കൂടുതൽ ഭംഗി നൽകുന്നുണ്ട്. ക്ലാസ്സിൽ ഒരു പാട്ട് പ്ലേ ചെയ്തു. തന്നെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഓർക്കാതെയാണ് കുട്ടി നൃത്തം ചെയ്യുന്നത്. അവളുടെ ആത്മവിശ്വാസം, ഭംഗിയുള്ള ഭാവങ്ങൾ, ശുദ്ധമായ മാജിക് എന്ന അടിക്കുറിപ്പോടെയാണ് Dev Chhetri വീഡിയോ പങ്കുവച്ചത്. കുട്ടിയുടെ പ്രകടനം എത്രത്തോളം ഹൃദയസ്പർശിയായിരുന്നുവെന്ന് ഈ അടിക്കുറിപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ കഴിവ് തിരിച്ചറിഞ്ഞ അധ്യാപകന്റെ സമീപനവും ഇവിടെ അഭിനന്ദനാർഹമാണ്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായതോടെ ആയിരക്കണക്കിന് ആളുകളാണ് ഈ കുട്ടിക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് കമന്റ് ചെയ്തത്. ഇത്ര മനോഹരമായ പ്രകടനം, ഈ കുട്ടിയുടെ ആത്മവിശ്വാസം എന്നെ അത്ഭുതപ്പെടുത്തുന്നു, ഇത്രയും മനോഹരമായ ഡാൻസ് ഞാൻ ഈയിടെ കണ്ടിട്ടില്ല എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. കുട്ടിയുടെ നിഷ്കളങ്കമായ ചിരിയും നൃത്ത ചുവടുകളും ഏതൊരാളെയും മനസ്സ് നിറയ്ക്കുന്നതാണ്. വീഡിയോ കണ്ട പലരും സ്വന്തം കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നോക്കുന്നതായും കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ കുട്ടിക്കാലത്ത് ആരും കാണാതെ റൂമിൽ ഇതുപോലെ ഡാൻസ് ചെയ്യാറുണ്ട്. ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മോൾ ഡാൻസ് ചെയ്യുന്നത് ഓർമ്മ വന്നു എന്ന തരത്തിലുള്ള കമന്റുകളും കാണാം. നൃത്തം ചെയ്യുമ്പോൾ ചുറ്റുമുള്ള ലോകം മറന്ന് അതിൽ പൂർണ്ണമായും മുഴുകുന്ന കുട്ടിയുടെ കഴിവ് എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. പ്രൊഫഷണൽ നർത്തകർ പോലും ചിലപ്പോൾ ഇത്രയും ആത്മാർത്ഥതയോടെ നൃത്തം ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കരുതിയത് കൊണ്ട് ഒരു ക്യാമറയെക്കുറിച്ച് ഓർക്കാതെ വളരെ സ്വാഭാവികമായി അവൾ നൃത്തം ചെയ്തു. അതാണ് ഈ വീഡിയോയെ ഇത്രയധികം മനോഹരമാക്കുന്നത്. ഈ വീഡിയോ കുട്ടിയുടെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും അഭിമാനിക്കാനുള്ള വക നൽകുന്നു. ഒരു കുട്ടിയുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഈ വീഡിയോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ശരിയായ പ്രോത്സാഹനം ലഭിച്ചാൽ ഈ കുട്ടി ഒരു മികച്ച നർത്തകിയായി വളരുമെന്ന പ്രതീക്ഷയും കമന്റ് ചെയ്തവർ പങ്കുവച്ചു. ഈ വീഡിയോ ഒരു ഡാൻസ് വീഡിയോ എന്നതിലുപരി ഒരു പ്രചോദനം കൂടിയാണ്. ആത്മാർത്ഥതയോടും ആത്മവിശ്വാസത്തോടും എന്ത് ചെയ്താലും അതിന് അതിൻ്റെതായ സൗന്ദര്യം ഉണ്ടാകുമെന്ന് ഈ കുട്ടി നമ്മളെ പഠിപ്പിക്കുന്നു.
യാതൊരു മടിയും കൂടാതെ നൃത്തം ചെയ്യുന്ന കുട്ടിയുടെ ആത്മവിശ്വാസം പലർക്കും ഒരു പാഠമാണ്. നിരവധി പ്രശസ്തരും ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അവരുടെ എല്ലാ പ്രൊഫൈലുകളിലും ഈ കുട്ടിയുടെ നിഷ്കളങ്കമായ പ്രകടനത്തിന് വലിയ അഭിനന്ദനമാണ് ലഭിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ Social media പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഈ വീഡിയോ വൈറലായി. റീലുകളായും ഷെയർ ചെയ്തും വീഡിയോ പലർക്കിടയിലും എത്തി. ഈ വീഡിയോയിലെ മറ്റൊരു പ്രധാന കാര്യം അധ്യാപകന്റെ സമീപനമാണ്. അദ്ദേഹം ഒരു ക്യാമറ ഓൺ ചെയ്ത് വെറുതെ വീഡിയോ എടുക്കുകയായിരുന്നില്ല, മറിച്ച് കുട്ടിയുടെ കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ട് അവൾക്ക് വേണ്ട സ്വാതന്ത്ര്യവും നൽകി. അത് കാരണമാണ് അവൾക്ക് യാതൊരു മടിയുമില്ലാതെ നൃത്തം ചെയ്യാൻ സാധിച്ചത്. വീഡിയോയുടെ അവസാനം പാട്ട് അവസാനിക്കുമ്പോൾ ഒരു ചിരിയോടെ നൃത്തം അവസാനിപ്പിക്കുന്ന കുട്ടിയുടെ മുഖം കാണാം. ഒരു സ്വപ്നത്തിൽ നിന്ന് ഉണർന്നത് പോലെയായിരുന്നു അവളുടെ ഭാവം. ഈ വീഡിയോ എല്ലാവർക്കും സന്തോഷം നൽകുന്നതാണ്. ലോകം ഇന്ന് എത്ര തിരക്ക് പിടിച്ചതാണെങ്കിലും ഇത്തരം നിമിഷങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതത്തിൽ നിഷ്കളങ്കമായ സന്തോഷം എത്ര പ്രധാനപ്പെട്ടതാണെന്നാണ്.